വിജ്ഞാനത്തിന്റെ വഴിയിൽ ധന്യവും സഫലവുമായ അമ്പതാണ്ട് പൂർത്തീകരിച്ച് തോളേലി മാർ ഡയനീഷ്യസ് ഹൈസ്കൂൾ. വിദ്യാലയത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു. സ്കൂൾ മാനേജർ സാജു പി പോൾ അധ്യക്ഷനായി. സീനായി ഗിരി സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോബി ജോസ് തോംബ്ര, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, വാർഡ് മെമ്പർ നിതിൻ മോഹൻ, ട്രസ്റ്റിമാരായ K C Varghese, Eldhose Mathew, Saint Mary's Church secretary Eldho Varghese, treasurer Jinson Joy, P T A president K S Girish, മാതൃസംഘം chairperson Ragi K R എന്നിവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് അർപ്പണ സി എബ്രഹാം സ്വാഗതവും സ്കൂൾ ലീഡർ ശിവപ്രസാദ് കെ ജി നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് ഓണാഘോഷവും ഓണസദ്യയും സംഘടിപ്പിച്ചു. ചടങ്ങിന് മുന്നോടിയായി മരണപ്പെട്ട മുൻകാല അധ്യാപകരെ പ്രാർത്ഥനാപൂർവ്വം അനുസ്മരിച്ചു.
തോമസ് ഒന്നാമൻ ബാവായെ അനുസ്മരിച്ചുകൊണ്ട്, ഇവിടുത്തെ പ്രധാന അധ്യാപകരായി ദിവംഗതരായിട്ടുള്ളവരെ ഓർത്തുകൊണ്ട്, ഇവിടെ ആ, സേവനം ചെയ്ത് മൺമറഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ആ, ഈ ആ- ഇത് ആ- ഈ യോഗം ആരംഭിച്ചത് തന്നെ.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികളാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എ പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ ചേർന്ന് ആസൂത്രണം ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് സ്കൂളിന്റെ മുഴുവൻ അഭ്യുദയകാംക്ഷികളെയും ഒരുമിച്ച് കൂട്ടുന്നതിനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ. News desk, K C V News.